നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
പ്രഭുവിന്റെ സ്വപ്നത്തിൽ ന്യൂജൻ റെയിൽ. 5 വർഷം 4 ലക്ഷ്യങ്ങൾ എന്ന മുദ്രാവാക്യവുമായി മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ റെയിൽ ബഡ്ജറ്റ്. സുരേഷ് പ്രഭു ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ഒരു മണിക്കൂർ നീണ്ട പ്രതിപക്ഷ ബഹളത്തിനു ശേഷം. 5 വർഷത്തെ കർമ്മ പദ്ധതിയിൽ സുരക്ഷ, സുഖയാത്ര, നവീകരണം, സ്വയം പര്യാപ്തത, ട്രെയിനുകളിൽ നിരീക്ഷണ ക്യാമറകൾ. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കൂടുതൽ നിക്ഷേപം ആവശ്യം. പ്രതീക്ഷിക്കുന്ന നിക്ഷേപം 8.5 ലക്ഷം കോടി. പാത ഇരട്ടിപ്പിക്കലിനും ഗേജ് മാറ്റത്തിനും മുൻഗണന. റെയിൽ ശുചിത്വത്തിന് പ്രത്യേക വകുപ്പ്, 17,000 ബയോ ടോയ്ലറ്റുകൾ. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രത്യേകം പദ്ധതി. പരാതികൾ അറിയിക്കാൻ സ്ത്രീകൾ വിളിക്കേണ്ടത് 182 എന്ന നമ്പരിൽ. മോഡിക്കൂട്ടലിന് അതിവേഗം, റെയിൽവേ സ്മാർട്ടാകും. വാഗ്ദാനങ്ങളുടെ പെരുമഴ തീർക്കുന്ന ബഡ്ജറ്റിൽ യാത്രാ നിരക്ക് വർധനയില്ല. 5 മിനിറ്റിൽ അൺറിസർവ്ഡ് ടിക്കറ്റുകൾ. മുൻകൂർ ടിക്കറ്റ് 120 ദിവസം മുൻപ്. വികസനത്തിനൊപ്പം ട്രെയിനുകളുടെയും വേഗം കൂട്ടും. ചരക്കുവണ്ടികൾക്ക് പ്രത്യേകം ടൈം ടേബിൾ. സ്റ്റേഷൻ നവീകരണത്തിന് പുതിയ ടെൻഡറുകൾ. ടിക്കറ്റ് എടുക്കാൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാം. വിവിധ ഭാഷകളിൽ ഇ ടിക്കറ്റ് സംവിധാനം. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചും ടിക്കറ്റ് എടുക്കാം. എഞ്ചിനില്ലാത്ത അതിവേഗ ട്രെയിനുകൾ. എല്ലാ കോച്ചുകളിലും മൊബൈൽ ചാർജ് ചെയ്യാൻ ആധുനിക സൗകര്യം. 108 ട്രെയിനുകളിൽ ഇഷ്ടഭക്ഷണം ബുക്ക് ചെയ്യാനും പദ്ധതി. കാഴ്ചകളുടെ കവിഹൃദയം. ക്യാമറയെ കാവ്യാനുഭവമാക്കിയ ചലച്ചിത്രശില്പിക്ക് മലയാളത്തിന്റെ അഞ്ജലി. ഇന്നലെ ചെന്നൈയിൽ അന്തരിച്ച പ്രമുഖ സംവിധായകനും ഛായാഗ്രാഹകനുമായ എ വിൻസെന്റിന്റെ സംസ്കാരം വൈകിട്ട് 4-ന് സാന്തോം ക്യൂബ്ലാൻഡ് സെമിത്തേരിയിൽ. ഓർമ്മയായത് ദൃശ്യാനുഭവത്തിന് പുതിയ ഭാഷയെഴുതിയ ചലച്ചിത്രകാരൻ. ഭാർഗവീ നിലയം മുതൽ മുറപ്പെണ്ണും അസുരവിത്തും തുലാഭാരവും ത്രിവേണിയും വരെ ആ സംവിധാന മികവിൽ പിറന്നത് എക്കാലത്തെയും ക്ലാസിക്കുകൾ. കുറ്റപത്രത്തിലെ ക്രൂരകഥകൾ. ചന്ദ്രബോസ് കൊലക്കേസിൽ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിനെതിരെ കുറ്റപത്രം മാർച്ച് 15-ന് മുമ്പ്. അന്വേഷണ പുരോഗതി വിലയിരുത്താൻ പോലീസ് ഉന്നതതല യോഗം. ചന്ദ്രബോസിനെ ഇടിച്ചുകൊല്ലാൻ നിസാം ഉപയോഗിച്ച വാഹനത്തിന്റെ യഥാർത്ഥ ഉടമ പഞ്ചാബ് സ്വദേശിയെന്ന് പോലീസ്. കേസിൽ ഇയാളെയും ചോദ്യം ചെയ്യും. നിസാമിന്റെ ഭാര്യ അമലിനെ കേസിൽ പ്രതി ചേർക്കണോ സാക്ഷിയാക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം വൈകുന്നു. ജയിലിൽ നിസാമിനെ കണ്ട മുൻ കമ്മീഷണറുടെ നടപടി ചട്ടലംഘനമെന്ന് ഐജിയുടെ report.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.